എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ ഈ വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത് എന്നതിനെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും ഒന്നാമത്തെ ചെമ്പോത്ത് തിരഞ്ഞെടുത്ത പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങളെ കാണുന്നത് ഭവ്യതയോടെയാണ്. ഭയത്തോടെയും ആത്മനിയന്ത്രണത്തോടും മാത്രമേ ആ വ്യക്തി നിങ്ങളെ സമീപിക്കാറുള്ളൂ. ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും ഭവ്യതയാർന്ന ഒരു ചിന്തയാണ് നിങ്ങളെക്കുറിച്ച്. നിങ്ങളെ വലിയ ഒരാളായി, അല്ലെങ്കിൽ ആ വ്യക്തിയേക്കാൾ കൂടുതൽ ഭവ്യതയോടെയാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങളെ അലോസരപ്പെടുത്തുന്നതിനോ നിങ്ങൾക്ക് മുമ്പിൽ ഉച്ചത്തിൽ സംസാരിക്കുന്നതിനോ പോലും ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. ആ വ്യക്തി എപ്പോഴും നിങ്ങളെ ബഹുമാനിക്കാനും നിങ്ങൾക്ക് നൽകേണ്ട എല്ലാ മാന്യതയും നൽകാൻ ഇഷ്ടപ്പെടുന്നു. ഒരിക്കലും ആ വ്യക്തി നിങ്ങൾക്ക് മുമ്പിൽ മേനി നടിക്കുകയോ നിങ്ങൾക്ക് മുമ്പിൽ വലിയ ആളാകുകയോ ചെയ്യുന്നില്ല. സംസാരത്തിൽ അന്തർമുഖത പാലിക്കുന്നു. എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി. എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് അകലം പാലിച്ച് നിൽക്കുന്നു. ഹൃദയത്തിലെ രഹസ്യങ്ങൾ എപ്പോഴും ഹൃദയത്തിൽ തന്നെ സൂക്ഷിക്കുന്നു. ഒരു കാര്യവും വിട്ടു പറയാത്ത ഒരു വ്യക്തിയാണ്. കാര്യങ്ങൾ മനസ്സിൽ കൃത്യമായി സൂക്ഷിക്കുന്നൊരു വ്യക്തി. എന്ത് പറയുന്നു എന്നോ എന്ത് നിങ്ങൾ അർത്ഥമാക്കുന്നു എന്നോ മറ്റുള്ളവർക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. അത്രത്തോളം മനസ്സിലുള്ള വികാരങ്ങൾ അടക്കി പിടിച്ച് ജീവിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. ആരോടും പരിഭവമോ പരാതിയോ അനാവശ്യമായ അവകാശവാദങ്ങളോ ഉന്നയിക്കാതെ സൗമ്യമായി ജീവിച്ചു പോകാനാണ് നിങ്ങൾക്കിഷ്ടം. നിങ്ങൾക്കുള്ളത് ൻ്റെ അര ശതമാനം പോലും നിങ്ങൾ കാണിക്കില്ല. നിങ്ങൾക്ക് ഇല്ലാത്തത് ഒന്നും നിങ്ങൾ കാണിക്കില്ല. നിങ്ങളുടെ കഴിവും നിങ്ങളുടെ അഭിരുചിയും നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ നിലവാരവും ഒരാൾക്ക് മനസ്സിലാക്കുന്നതിന് തീർച്ചയായിട്ടും സമയമെടുക്കും. കാരണം പ്രഥമ ദൃഷ്ടിയാ നിങ്ങൾ വലിയ കഴിവില്ലാത്ത ആളാണ്, ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ആളാണ് എന്നൊക്കെ ചിലപ്പോൾ ആളുകൾക്ക് തോന്നിയേക്കാം. ആളുകൾ ചോദിക്കും, ഈ വ്യക്തിക്കൊരു കഴിവുമില്ലല്ലോ എന്നൊക്കെ. പക്ഷേ കൃത്യമായ സമയത്ത് നിങ്ങളുടെ കഴിവ് തെളിയിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള ത്രാണി ലഭിക്കുന്നതാണ്. കൃത്യമായി നിങ്ങൾക്ക് കാര്യങ്ങൾ അപഗ്രഥിച്ച് മനസ്സിലാക്കാനും കൊണ്ടുവരാനൊക്കെ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും കാണാനുള്ള കഴിവ് ഉള്ള വ്യക്തിയാണ് നിങ്ങൾ. കാരണം ഇല്ലാമേനി നടിക്കാത്തത് കൊണ്ടും ഉള്ളിലുള്ള ആത്മവിശ്വാസം ഒരിക്കലും തകരില്ല. ഒന്നിനും എടുത്തു ചാടുകയോ അമിതമായി പൊങ്ങച്ചം കാണിക്കുകയോ അവകാശവാദങ്ങളോ ഒന്നും ചെയ്യാത്ത ഒരു വ്യക്തിയാണ്.
അതായത് നിങ്ങളുടെ വ്യക്തി വളരെ തീക്ഷ്ണശാലിയായ ഒരു വ്യക്തിയാണ്. വലിയ അപകടങ്ങളെ കണ്ടെത്തുന്നതിനും വലിയ പ്രതിസന്ധികളെയൊക്കെ മനസ്സിലാക്കുന്നതിനും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുടെ സഹായം ലഭിക്കും. കാരണം മനസ്സിലുള്ളത് മുഴുവൻ മനസ്സിൽ തന്നെ വെക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് പലപ്പോഴും അപ്രതീക്ഷിത ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്ന് സഹായം ലഭിക്കും. ആ വ്യക്തി നിങ്ങളോട് പലപ്പോഴും ഒന്നും പറയുന്നില്ല. എല്ലാം മനസ്സിൽ അടക്കി പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ആ വ്യക്തിക്ക് ഇഷ്ടമാണോ ഒരു കാര്യം അല്ലെങ്കിൽ അനിഷ്ടമാണോ എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. എല്ലാം മനസ്സിലൊതുക്കി കൂട്ടിയും കിഴിച്ചും ജീവിച്ചു പോരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ജീവിതത്തിൽ ആ വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ട് ഒരുപാട് സൗഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത് പോ കാണുന്നത് എന്നതിന് പോലെ അർത്ഥം പോലും ലഭിക്കുന്നതിന് കുറേ സമയമെടുക്കും. കാരണം ഒരുപാട് കാര്യങ്ങൾ അതിൽ അന്തർലീനമായിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം കൃത്യമായി അറിയുക എളുപ്പമല്ല. ജീവിതം ഒരുപാട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് കണ്ടതെന്ന് പറയാൻ കഴിയുള്ളൂ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ വ്യക്തി അനാവശ്യമായ ഭാവപ്രകടനങ്ങൾക്ക് തയ്യാറാകാത്തൊരു വ്യക്തിയാണ്. കൊഞ്ചലോ കുഴയിലോ ഈ പൊള്ളത്തരങ്ങളോ വാഗ്ദാനങ്ങളോ നൽകാത്തൊരു വ്യക്തിയാണ്. എല്ലാത്തിനോടും മൗനം ഭജിച്ചും എല്ലാത്തിനോടും നിസ്സംഗത പാലിച്ചും ഉള്ളിലുള്ള കാര്യങ്ങൾ പുറത്തറിയിക്കാതെയും എത്ര കൃത്യമായ രഹസ്യം പോലും നിങ്ങൾക്ക് വേണ്ടി സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയുമാണ് ആ വ്യക്തി. ആ വ്യക്തി നിങ്ങളെ കാണുന്നത് നിങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ട് തന്നെയാണ്. സന്നിഗ്ധ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് സഹായത്തിനെത്തും. എല്ലായ്പ്പോഴും സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്ത് ആ വ്യക്തി എപ്പോഴും കൂടെ ഒന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ വ്യക്തിക്ക് എന്നോട് ഇത്തിരി സ്നേഹം കുറവാണ്, കാരണം എനിക്ക് സഹായ വാഗ്ദാനം ചെയ്യുന്നില്ല, ഓരോ വാക്കിലും നോക്കിലും എൻ്റെ ഒപ്പം നിൽക്കുന്നില്ല. പക്ഷേ ആത്യന്തികമായി ആ വ്യക്തി നിങ്ങളെ സഹായിക്കുകയും നിങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്യും. പല നിർണായക ഘട്ടങ്ങളിൽ ഒരു സ്ഥലത്ത് നിന്നും വിചാരിച്ച സ്ഥലത്ത് നിന്നൊന്നും ഒരു സഹായവും കിട്ടാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സഹായം ലഭിക്കുകയും ആ വ്യക്തി നിങ്ങളെ സഹായിക്കാനുള്ള ഒരു ഭാഗ്യം ആ വ്യക്തിക്കുണ്ടാകും. ജീവിതത്തിൽ ആ വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങൾക്ക് വളരെ നിർണായകമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും, എന്താണ് ആ വ്യക്തി എനിക്ക് നൽകിയത്, ആ വ്യക്തിക്ക് എന്ത് പ്രത്യേകതയാണുള്ളത്, ആ വ്യക്തി എന്നെ എങ്ങനെ കണ്ടാലും എനിക്കെന്താണ്, ആ വ്യക്തിയുടെ സഹവാസത്തിലൂടെ അല്ലെങ്കിൽ ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടതിലൂടെ ആ വ്യക്തിയോട് യോജിച്ച് പ്രവർത്തിച്ചതിലൂടെ എനിക്ക് എന്താണ് കിട്ടിയതെന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം തോന്നാം. പക്ഷേ ജീവിതത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് തലങ്ങളിൽ ജീവിതത്തിൻ്റെ നിർണായകമായ ഒരുപാട് തലങ്ങളിൽ ആ വ്യക്തിക്ക് നിങ്ങൾ ആ വ്യക്തിയെ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് അതിനെപ്പറ്റി ഇന്നും അറിയില്ല, നിങ്ങളറിയാൻ പോകുന്നുള്ളൂ. ഈശ്വരാനുഗ്രഹവും ഈശ്വരാധീനവും നിങ്ങൾക്ക് ലഭിച്ചത് പലപ്പോഴും നിങ്ങളുടെ പ്രവർത്തനം കൊണ്ടല്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്നുപരിയായി നിങ്ങൾ പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഒക്കെ അപ്പുറത്തേക്ക് ഈശ്വരകൃപ നിങ്ങൾക്ക് ലഭിക്കാൻ കാരണം ആ വ്യക്തിയുടെ സാന്നിധ്യം തന്നെയാണ്. ആ വ്യക്തി നിശബ്ദമായി ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തികളോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ആ വ്യക്തി എന്താണ് ചെയ്തത്, എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭാവന നൽകിയെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാം. ഒരു സംശയത്തിൻ്റെയും ഘടകമില്ല. നിങ്ങളുടെ വ്യക്തി ആ വ്യക്തി ആ വ്യക്തിയുടെ കാരുണ്യം കൊണ്ട്, ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷത കൊണ്ട്, ആ വ്യക്തി ഈശ്വരന് മുൻപിൽ പ്രാർത്ഥിച്ച് ആ വ്യക്തിയുടെ പ്രവൃത്തി ഗുണം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് നന്മകളുണ്ടായിട്ടുണ്ട്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രീതിയിലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും നേട്ടം ഉണ്ടാക്കാൻ കഴിയില്ല. ഒരവകാശവാദവും ഉന്നയിക്കാതെ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടു, നിങ്ങളെ അനുസരിക്കുകയും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്തു. എന്നെന്നും നിങ്ങൾക്ക് വേണ്ടി ആയിരുന്നു ആ വ്യക്തിയുടെ ജീവിതം. യാതൊരു അവകാശവാദങ്ങളും ഉന്നയിക്കാതെ ഇഷ്ടപ്പെട്ട വ്യക്തിക്ക് വേണ്ടി ആ വ്യക്തിയുടെ ജീവിതത്തിൽ നന്മയുണ്ടാകാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് തനിക്ക് ചെയ്യാവുന്ന സഹായങ്ങൾ രഹസ്യമായി കൃത്യമായി ചെയ്ത് ആ വ്യക്തിയെ വിജയത്തിൻ്റെ ശ്രീകോവിലേക്ക് എത്തിക്കാൻ പാടുപെട്ടൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. എന്നെന്നും മനസ്സിൽ നിങ്ങൾക്ക് വല്ലാത്ത സ്ഥാനം നൽകിയിട്ടുണ്ട്. വാക്കും പ്രവൃത്തിയും ഒരുപോലെ കൊണ്ടുപോയൊരു വ്യക്തിയാണ്. വാക്ക് ഒന്നും പ്രവൃത്തി മറ്റൊന്നുമാകുന്ന ഒരു സ്വഭാവ സവിശേഷതയല്ല. താൻ ചെയ്ത നന്മകളെ പറ്റി ഒരിക്കലും വിളിച്ചു പറഞ്ഞിട്ടില്ല. ആ തൻ്റെ വ്യക്തി അല്ലെങ്കിൽ താൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടാനും ജീവിതകാലം മുഴുവൻ പണിയെടുത്ത് നൽകിയ ഒരു വ്യക്തി. ഒരവകാശവാദവും നേട്ടങ്ങൾക്കു ശേഷമോ നേട്ടങ്ങൾക്ക് മുൻപോ ഉന്നയിച്ചില്ല. അവസാനം ഒന്നുമില്ലാതെ ഇറങ്ങിപ്പോകേണ്ടി വന്ന സ്ഥിതി ഉണ്ടായപ്പോഴും ഒരവകാശവും വാദവും ഉന്നയിച്ചില്ല. പക്ഷേ സഹായിക്കാത്തവരും ഉപദ്രവിച്ചവരുമായിട്ടുള്ള ആളുകൾ നിങ്ങളിൽ നിന്ന് അവകാശവാദങ്ങൾ വാങ്ങിക്കുകയും നിങ്ങളുടെ സഹായം നേടി പലതും കൈവശപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പോഴും ഈ വ്യക്തി ഒരു കാര്യത്തിനും വരികയോ നിങ്ങളെ ഉപദ്രവിക്കുകയോ അത്തരമൊരു സമീപനം സ്വീകരിക്കുകയോ ചെയ്തില്ല. എന്നും മൗനം ഭജിച്ച് ജീവിക്കുകയും തൻ്റെ കഴിവും തൻ്റെ പ്രവൃത്തിയും അനുസരിച്ച് നിങ്ങൾക്ക് ഐശ്വര്യവും നന്മയും പ്രദാനം ചെയ്യുകയും ചെയ്തൊരു വ്യക്തിയാണ് ആ വ്യക്തി. ഈശ്വരന്മാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ വ്യക്തിയുടെ ആ സമീപനമാണ്.
കഷ്ടപ്പെടുവാൻ യാതൊരു മടിയുമില്ലാതെ ജീവിതത്തിൽ തൻ്റെ പാർട്ട്, തൻ്റെ ഭാഗം എന്നും കൃത്യമായി പ്രവർത്തിച്ച് പരാതികളോ അലോസരങ്ങളോ എതിർ ശബ്ദങ്ങളോ ഇല്ലാതെ ജീവിച്ചു പോയി. എല്ലാം കടിച്ചമർത്തി ഉള്ളിലൊതുക്കാൻ കൃത്യമായി അറിയാമായിരുന്നു. ചോദ്യം ചെയ്യാൻ അവകാശമുണ്ടായിരുന്നതും ചോദ്യം ചെയ്യാൻ ശക്തി ഉണ്ടായിരുന്നതുമായ അതുപോലും വിട്ടുകളഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ മനസ്സിൻ്റെ നന്മയ്ക്ക് ഈശ്വരൻ ഏറ്റവും തീക്ഷ്ണമായതും ഏറ്റവും മഹനീയമായതും നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അല്ലെങ്കിൽ അത് ഇതിനകം തന്നെ നൽകിയിട്ടുമുണ്ടാകും. അത്രത്തോളം ഒരു മികച്ച മനസ്സിൻ്റെ ഉടമ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ടാണ് നിങ്ങളെ ആ വ്യക്തി കാണുന്നത്. നിങ്ങളോട് ഒരേ സമയം എപ്പോഴും ഒരേ സ്വഭാവത്തിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്ത വ്യക്തിയാണത്. എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് മുൻഗണന കിട്ടണമെന്നും നിങ്ങൾ വിജയിക്കണമെന്നും മനസ്സാലെ ആഗ്രഹിച്ചിട്ടേ ഉള്ളൂ. എല്ലാ പ്രതിസന്ധികളിലും നിങ്ങളെ സംരക്ഷിക്കാൻ കൂട്ടുനിൽക്കുകയും ഒന്നിനും ഒരവകാശവാദം ഉന്നയിക്കാതിരിക്കുകയും ചെയ്ത വ്യക്തിയാണ്. നിങ്ങളെ വിശ്വസിച്ചതുപോലെ ആ വ്യക്തി ആരെയും വിശ്വസിച്ചിട്ടില്ല. ആ വ്യക്തി നിങ്ങളെ വിശ്വസിച്ചതുപോലെ നിങ്ങളെ മറ്റാരും വിശ്വസിച്ചിട്ടുമില്ല. അങ്ങനെ വിശ്വാസത്തിൻ്റെ ഒരു പ്രതീകമായി ആ വ്യക്തി മാറി. എല്ലാ പ്രതിസന്ധികളിലും ദുഃഖങ്ങളിലും കണ്ണീരൊപ്പുവാനായി കൂടെ നിന്ന ഒരു വ്യക്തിയാണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപ ഉണ്ടാകുകയും ആ വ്യക്തി ഈശ്വരനെ വാരി പിടിച്ച ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ഈശ്വര ആധീനത്തിൽ, ഈശ്വരാധീനം കൊണ്ട് മാത്രം ജീവിക്കുകയും ഈശ്വരന് വിരുദ്ധമായും നന്മയ്ക്കും സത്യത്തിനും ധർമ്മത്തിനും വിരുദ്ധമായി ഒന്നും ചെയ്യാത്ത വ്യക്തിയാണ്. ആ വ്യക്തി നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കും. ആ വ്യക്തിയുടെ സാമീപ്യം പോലും നിങ്ങൾക്ക് ഈശ്വര കൃപ ലഭിക്കാൻ ഇണങ്ങുകയും ചെയ്യും. നല്ല ഹൃദയത്തിൻ്റെ ഉടമയായതുകൊണ്ട് തന്നെ ആ വ്യക്തിയിൽ നിന്നും എന്ത് നിങ്ങൾ സ്വീകരിച്ചുവോ അത് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഗുണമായി തീരുകയും ചെയ്യും. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ ആനയുടെ ചിത്രം ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ് നോക്കുന്നത്. ആരെയും കൂസാതെ, ഒന്നിനെയും വകവെക്കാതെ, എന്താണ് എന്തെന്താണെന്നോ അറിയാതെ, ഏതാ ഏതേതാണെന്നോ അറിയാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയവർ. ഒരു കാലഘട്ടത്തിൽ ജീവിതത്തിൽ എടുത്ത തീരുമാനങ്ങൾക്ക് യാതൊരു മുന്നും പിന്നും നോട്ടമുണ്ടായിരുന്നില്ല. തൻ്റെ മനസാക്ഷിക്ക് തോന്നുംപടി പ്രവർത്തിച്ചു, തോന്നുംപടി കണക്കാക്കി അങ്ങനെ ജീവിച്ചു പോന്നു. ആ വ്യക്തി, അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത് എന്ന് ചോദിച്ചാൽ ആദ്യമൊക്കെ നിങ്ങളെ വളരെ നിസ്സാര മട്ടിൽ കാണുകയും നിങ്ങളൊന്നുമല്ല, നിങ്ങൾക്കൊരു ശക്തിയില്ല, നിങ്ങളെ അവഗണിക്കുകയാണ് വേണ്ടത്, പരിഗണിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു പോയി. പക്ഷേ ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളുടെ ആ കയ്പും മധുരവും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളോടടുക്കുകയും അങ്ങനെ തോന്നുംപടി എന്തെങ്കിലും ചെയ്ത് പോകുകയല്ല ജീവിതമെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും ചെയ്തു. ഓരോരുത്തരും കഷ്ടപ്പെടുന്നതിൻ്റെയും വേദനിക്കുന്നതിൻ്റെയും ഓരോരുത്തരുടെയും ഹൃദയത്തിലുള്ള സംഘർഷങ്ങളുടെയും ഒക്കെ അളവുകോൽ അളന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആ വ്യക്തി സ്വയം നിശബ്ദനാകുകയാണ് ചെയ്തത്. അതുവരെ ഇല്ലാത്ത പൊങ്ങച്ചങ്ങളും ഇല്ലാമേനിയും നടിക്കുകയും ലോകത്തിന് മുമ്പിൽ തൻ്റെ കഴിവിനെ നിരത്തി പിടിച്ച് പൊക്കി പറയുന്ന സ്വഭാവമൊക്കെ ആ വ്യക്തി കാണിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമായ ഒരു മുഖം ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്. എല്ലാ ആളുകളിൽ നിന്നും വ്യത്യസ്തമായി തനിക്കെല്ലാം കഴിവുണ്ട്, താൻ എല്ലാത്തിനെയും നയിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ചിന്തയൊക്കെ നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. പക്ഷേ എങ്കിലും അങ്ങനെ ഒരു ക്രെഡിറ്റ് കിട്ടണമെന്ന് ആഗ്രഹിക്കുമ്പോഴും സ്വന്തം വർഗത്തിൻ്റെ സ്വന്തം ചോരയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ദുരിതം സംഭവിച്ചാൽ അത് തങ്ങൾക്ക് മറ്റെന്തിനേക്കാളും വലുതാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവ സവിശേഷത നിങ്ങൾക്കുണ്ട്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. യാദൃശ്ചികമായി നിങ്ങളെ കണ്ടുമുട്ടുകയോ നിങ്ങളായിട്ട് പരിചയപ്പെടുകയോ നിങ്ങളുമായിട്ട് ജീവിതം പങ്കുവെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങളെ കൃത്യമായി ആ വ്യക്തി ഇപ്പോഴും അറിയാനുണ്ട് എന്നുള്ളതാണ് പ്രസക്തം. പല സന്ദർഭങ്ങളിലും പെട്ടെന്ന് തീരുമാനങ്ങളെടുത്ത് മുന്നും പിന്നും നോക്കാതെ പോകുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായും പലപ്പോഴും പലതരത്തിലുള്ള വഴക്കുകളും സംഘർഷങ്ങളും ഉണ്ടാകാൻ ആയത് ഇടയായിട്ടുമുണ്ട്. ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രവർത്തിക്കുന്നതിന് മുമ്പ് ചിന്തിക്കാൻ ഒരു മനസ്സുമില്ലാത്ത, അല്ലെങ്കിൽ ഒരു ഏകാഗ്രതമായി ഒരു പ്രവൃത്തി പ്രവർത്തിക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾ പറയുക, നടപ്പിലാക്കുക എന്നിത്യാദി ചിന്തകളൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. തനിക്ക് തോന്നുംപടി മുന്നോട്ട് പോകും. അവസാനം പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ഒപ്പമുള്ളവരുടെ സഹായം അഭ്യർത്ഥിച്ച് അവരുടെ സഹായത്തിൽ മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി ആണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയാൻ പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും ഒരുപാട് പേരാൽ ചെറുപ്പത്തിൽ അവഗണിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ ഒരു അപകർഷതാബോധം എപ്പോഴും ആ മനസ്സിൽ നീളിച്ച് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അത് ഒരിക്കലും ഒരു ക്രൂര മനസ്സിൻ്റെ പ്രതീകമായിട്ടൊരിക്കലും കണക്കാക്കേണ്ടതില്ല. പക്ഷേ ആ വ്യക്തി ആർക്കൊക്കെ വേണ്ടിയാണോ ജോലി ചെയ്യുന്നത്, ആർക്കൊക്കെ വേണ്ടിയാണോ പണിയെടുക്കുന്നത്, അവരുടെ ഉദ്ദേശശുദ്ധി ആ വ്യക്തി കൃത്യമായി അറിയേണ്ടതാണ് എന്നുള്ളതാണ്. ജീവിതത്തിൽ തൻ്റെ വ്യക്തിക്ക് തന്നെ വിശ്വാസമില്ലെങ്കിൽ എല്ലാം വലിച്ചെറിഞ്ഞ് ഇട്ട് പോരുന്ന ഒരു സ്വഭാവ രീതിയും നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. വിശ്വാസമാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിശ്വാസമില്ലെങ്കിൽ ഞാൻ ഈ വഴിക്ക് വരുന്നില്ല എന്ന് അസന്നിഗ്ധമായി പറയുവാൻ മടി കാണിക്കാത്ത ഒരു വ്യക്തിയുമാണ് ആ വ്യക്തി. ഏതായാലും ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും അതിജയിച്ച് ജീവിതത്തിൽ മുന്നോട്ട് വന്ന ഒരു വ്യക്തിയാണ്. ജീവിതം നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് ദർശനങ്ങളുണ്ട്, ഒരുപാട് അറിവുകളുണ്ട്. എല്ലാം തരണം ചെയ്തുകൊണ്ടും പോസിറ്റീവ് എനർജിയോടെയും മുന്നോട്ട് പോവുക. എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കപ്പെടുന്നതുമാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആദ്യം കണ്ടിരുന്നത് ആദ്യം പറഞ്ഞതുപോലെ കുറച്ച് ചെറുതായിട്ടൊക്കെ കാണുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ പെരുമാറ്റവും നിങ്ങളുടെ ജീവിത ശൈലിയും നിങ്ങളാരാണെന്നുള്ളൊരു യാഥാർത്ഥ്യവും ഒക്കെ മനസ്സിലാക്കാതെ പറഞ്ഞ് പോകുന്നത് മാത്രമാണ്. നിലവിൽ നിങ്ങളോട് സ്നേഹക്കുറവൊന്നുമില്ല. നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോകേണ്ടിടത്ത് ഒരുമിച്ച് പോകുവാൻ തയ്യാറും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ പലപ്പോഴും നിങ്ങളുടെ വ്യക്തിക്ക് പല കാര്യങ്ങളും മനസ്സിലേക്ക് കൃത്യതയോടെ അതിൻ്റെ യഥാർത്ഥ സ്പിരിറ്റിൽ എത്തിക്കാൻ കഴിയാറില്ല, എത്താൻ കഴിയുന്നില്ല. ചില തെറ്റായ വ്യാഖ്യാനങ്ങൾ അതിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. ഏതായാലും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടും എല്ലാ കുഴപ്പങ്ങളെയും അതിജയിച്ചുകൊണ്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൃത്യതയോടെ കാണും. കുറച്ച് കുറച്ച് വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും ആ വിയോജിപ്പുകൾ ഉടൻ തന്നെ പരിഹരിക്കപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ നഷ്ടം വരുന്നതോ നിങ്ങളുടെ രണ്ടുപേർക്കും ഒരുപോലെ മാനസികമായി വിഷമമുണ്ടാവുന്ന ഒരു കാര്യത്തിന് ഒരു തരത്തിലുള്ള നിലപാട് എടുത്ത് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അത്തരം ഘട്ടങ്ങളിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ വ്യക്തി മൗനം ഭജിക്കുന്ന സ്വഭാവം തീർച്ചയായിട്ടുമുണ്ട്. ഒന്ന്, ആരെയും ഉപദ്രവിക്കാൻ ആഗ്രഹിക്കാത്തപ്പോഴും ആരിൽ നിന്നും ഒന്നും തട്ടിയെടുക്കാൻ ആഗ്രഹിക്കാത്തപ്പോഴും ചില ദുർഘട പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് ചില കരാറുകൾ സംബന്ധിച്ചും ഒക്കെ ആയിട്ടൊക്കെയുള്ള ചില നാണക്കേടുകളും ചില പ്രതിസന്ധികളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ബാധിക്കാൻ നിങ്ങളെ ആത്യന്തികമായിട്ട് അതൊന്നും പിടിച്ചു കുലുക്കുകയില്ല. സമാധാനത്തോടെ പോകുക, കൃത്യമായ നിലയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ജീവിതത്തിൻ്റെ ചില യാഥാർത്ഥ്യങ്ങൾ അത് നൽകാൻ കഴിയാ കഴിയാറില്ല ആ വ്യക്തിക്ക്. അതിൻ്റെ ഒരു ദുഃഖവും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്.
ഒരിക്കലും നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയെ സപ്പോർട്ട് ചെയ്ത് ആ വ്യക്തി പൂർണ്ണമായി നിങ്ങളെ പിന്തുണയ്ക്കണമെന്നില്ല. ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ആദ്യം പറയുന്ന ഉറപ്പും ആദ്യം പറയുന്ന സമാധാനവും അവസാനം വരെ പലപ്പോഴും പാലിക്കപ്പെടാറില്ല. ചെറുപ്പകാലത്തിൽ ആ വ്യക്തിയെ കൃത്യമായി നയിക്കുന്നതിനും കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിനും ആൾ അഭാവമുണ്ടാകുകയോ ഉള്ളവർ ഉത്തരവാദിത്തത്തോടെ ആ വ്യക്തിക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയോ ചെയ്യാത്തതിൻ്റെ ഒരു വേദന ആ വ്യക്തിയിൽ എപ്പോഴും ഉണ്ട്. ചില കറുത്ത ദിനങ്ങൾ ആ വ്യക്തിയുടെ ചെറുപ്പത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും അംഗീകരിക്കാനൊരു മടി ആ വ്യക്തിക്കുണ്ട്. എന്തൊക്കെയോ ചില യാഥാർത്ഥ്യങ്ങൾ, ചില ദുഃഖങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് പലപ്പോഴും നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല. ഹൃദയത്തിൽ നിങ്ങളോട് സ്നേഹം പുലർത്തുമ്പോഴും നിങ്ങളോട് ഹൃദയത്തിൽ സ്നേഹം കാണിക്കുമ്പോഴും ചില ദിവസങ്ങളിൽ അല്ലെങ്കിൽ ചില സമയങ്ങളിൽ അതിർത്തി വിട്ട് ആ വഴക്കും ദേഷ്യവുമൊക്കെ കടന്നു പോവുകയും ഒരുപാട് ദുഃഖങ്ങൾക്ക് നിങ്ങളൊക്കെ പാത്രമാകുകയൊക്കെ ചെയ്തു. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് പോസിറ്റീവായിട്ട് ജീവിച്ചു പോകണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആദ്യ കാലഘട്ടത്തിൽ കുറച്ച് മണ്ടത്തരങ്ങളും കുറച്ച് എടുത്തുചാട്ടങ്ങളും വഴി ഒരുപാട് നഷ്ടങ്ങളും ദുഃഖങ്ങളും ഒരുപാട് ആളുകളെ വെറുപ്പിക്കുകയും ഒരുപാട് ആളുകളെയൊക്കെ വേദനിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പല പ്രണയാർദ്രമായ കാര്യങ്ങളും ചില പ്രണയ സംബന്ധിയായ കാര്യങ്ങൾക്കൊക്കെ പുറംതിരിഞ്ഞു നിന്നു അങ്ങനെയുള്ളവരെ വേദനിപ്പിച്ചു. ആ ഒരു ചരിത്രവും ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആ വ്യക്തി വലിയ ഭവ്യതയോടുകൂടിയാണ് കാണുന്നത്. ആദ്യം നിങ്ങളോട് കുറച്ച് അകൽച്ച കാണിച്ചെങ്കിലും പിന്നീട് നിങ്ങളിൽ നിന്ന് മറ്റു പലരെയും ആ വ്യക്തി കാണുന്നതായിട്ട് കാണാം. അതായത് വേദനിപ്പിച്ച ഒരുപാട് പേരിൽ ഒരുപാട് പേരിൽ ഒരാളായി നിങ്ങളും അവശേഷിക്കുന്നു. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഒരു ക്ഷമാർപ്പണമോ അല്ലെങ്കിൽ ജീവിതത്തിൽ നന്മ ഉണ്ടാകണമെന്ന് വേണ്ടി സ്വയം നിലകൊള്ളുകയോ ചെയ്യുന്നൊരവസ്ഥയിലാണ് ആ വ്യക്തിയുള്ളത്. ഒറ്റപ്പെട്ട ഒരു ജീവിത ശൈലിയിലൂടെയാണ് ആ വ്യക്തി പലപ്പോഴും ജീവിച്ചു പോകുന്നത്. തനിക്ക് ആവശ്യമായ വിഭവങ്ങളും തനിക്ക് ആവശ്യമുള്ളതൊക്കെ തൻ്റെ കയ്യിലുണ്ട് എന്നുള്ളൊരു ചിന്ത ഉണ്ടായപ്പോൾ ഒരു അഹങ്കാരത്തിൻ്റെ ദർശനത്തിലേക്ക് ആ വ്യക്തി എത്തി. മാത്രമല്ല, താൻ പെരുമയും പൊങ്ങച്ചവും ആ വ്യക്തിയെ കടന്ന് പിടിച്ചപ്പോൾ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വല്ലാതെ വന്നപ്പോൾ സ്വയം മറന്നുപോയി, ആത്മവിശ്വാസം കുറയുകയും നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തു. പക്ഷേ എങ്കിലും ഹൃദയത്തിൻ്റെ വിശുദ്ധിയാൽ ആ വ്യക്തിക്ക് ഇപ്പോഴും നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾക്ക് മുമ്പിൽ വരുവാനും നിങ്ങളുടെ മാർഗനിർദ്ദേശങ്ങൾ അംഗീകരിക്കാനും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള മാർഗനിർദ്ദേശം നൽകാനും ഒക്കെയുള്ള സാന്നിധ്യവും ഭാഗ്യവും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. ഒരു ഒറ്റയാൻ ജീവിതത്തിൽ ആയിരുന്നു തുടക്കത്തിൽ. പിന്നീടാണ് യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള തൻ്റെ തന്നെ സ്നേഹിക്കുന്ന യഥാർത്ഥ ആളുകളെ ആ വ്യക്തി കണ്ടെത്തുന്നത്. പക്ഷേ അപ്പോഴേക്കും ആ വ്യക്തിയുടെ മനസ്സിൽ ചില തെറ്റിദ്ധാരണകൾ ചിലർ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളോട് ഈ അടുത്ത കാലത്തും ചില അകൽച്ചകളൊക്കെ കാണിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം മെരുങ്ങി തെറ്റും ശരിയും വേർതിരിഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള കാലം നിങ്ങളെ അനുസരിച്ച് നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരുപാട് പ്രകൃതിയെ ഇഷ്ടപ്പെടുകയും ഒച്ചയും ബഹളവും താനിവിടെ ജീവിച്ചിരിപ്പുന്നുണ്ടെന്ന് കാണിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നൊരു വ്യക്തിയാണ്. ഒതുങ്ങിക്കൂടുകയോ അല്ലെങ്കിൽ ചുരുങ്ങി ജീവിക്കുകയോ ഈ വ്യക്തിക്ക് സാധിക്കില്ല. ഒരു തീക്ഷ്ണ ഭാവത്തോടെ നല്ല പ്രാതിനിധ്യത്തോടെ ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ഹൃദയ വിശുദ്ധി വേണ്ടുവോളമുണ്ട്. കാഴ്ചയിൽ എന്തെങ്കിലും പറയും പ്രവർത്തിക്കുമെന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു തരത്തിലുള്ള ഉപദ്രവങ്ങളോ അല്ലെങ്കിൽ രഹസ്യമായി എന്തെങ്കിലും കർമ്മങ്ങൾ നടത്തി മറ്റുള്ളവരെ വേദനിപ്പിക്കുകയോ ചെയ്യുന്ന മനസ്സൊന്നും ഇവർക്കില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.